Hi guys, welcome to our YouTube channel. അപ്പം അതേ നമ്മളിന്ന് ഈവനിങ്ങിൽ കളിക്കാൻ പോവുകയാണ്. ഇപ്പം നമ്മൾ കളിക്കാൻ പോകുന്ന ഒരു വെറൈറ്റി സംഭവത്തിലാണ് നമ്മുടെ പാളയിൽ. അപ്പം നമുക്ക് നേരെ പോയി കളിക്കാം. അപ്പോഴേക്കും നിങ്ങൾക്ക് ഈ ചാനൽ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share, subscribe and hit the bell icon too. അപ്പൊ ദേ നമ്മുടെ പാളക്കുട്ടൻ ഇതാണ് ട്ടാ. ഇപ്പൊ നമ്മള് ഇത് നമുക്ക് പുറകെ നിന്ന് കിട്ടിയതാണ്. സൗണ്ട് കേട്ടപ്പോ എടുത്ത് നോക്കി കിട്ടിയ പാള. അപ്പൊ ഞാൻ പണ്ടൊരു വീഡിയോ കണ്ടിട്ടുണ്ട് ഇതേപോലെ പാളയെ വലിച്ചോണ്ട് വന്നു. നമുക്ക് പാളയെ വലിച്ചോണ്ട് പോവാം. അപ്പൊ ഞാൻ കുഞ്ഞു തൊട്ട് വലുതിലോട്ടാണ് പോണത്. ഫസ്റ്റ് നമുക്ക് എസ്ലിനെ ചെയ്യാം. അപ്പൊ ദേ നമ്മൾ എസ്ലിനേക്ക് ഇരുത്തി സെറ്റാക്കിയിട്ടുണ്ട്. പിടിച്ചിരുന്നോട്ടെ, ഞാൻ വലിക്കുന്ന ഒരു പ്രത്യേക വലിയായിരിക്കും. അയ്യോ, പിടിച്ചിട്ടാ. അയ്യോ. ഇത് ഞാനിപ്പോ ഇങ്ങനെ വലിക്കുന്നു. Oh my God, it's so hard. Oh my God. അപ്പൊ ദേ നമ്മള് അടുത്ത് ഞാനാട്ടോ, ഞാൻ ഇതിൽ ഇരുന്നോണ്ടുള്ള വ്യൂ കാണിച്ചു തരാം. യോ. അപ്പൊ ദേ കാച്ചേച്ചിയൊക്കെ വലിക്കാൻ റെഡി ആയിക്കണ്. പതുക്കെ വലിക്കണേ. ട്രേങ്. ഇതാ നമ്മൾ പോകുന്നു. ടിങ്ങട് ഇങ്ങട്. കാച്ചേച്ചി ഇതാ ആയാസപ്പെടുന്നു. സൈഡ് വ്യൂ. യോ അയ്യോ അയ്യോ. ഗൈസ്, അപ്പൊ അടുത്ത കാത്തു ചേച്ചിയാണ്. നമുക്ക് കാത്തു ചേച്ചിനെ വലിക്കാൻ പറ്റുമോ നോക്കാം. ആ, എന്നെ ഇരിക്കുന്നതിന് നല്ലതാ. ഓക്കെ, അതെ കാത്തു ചേച്ചിയിലെ മണ്ണൊക്കെ കളയണേ ഏട്ടാ. അപ്പൊ ഇത് കഴിഞ്ഞ് നമ്മൾ കാത്തു ചേച്ചിനെ വലിച്ചോണ്ട് പോകും. വേഗം എനിക്ക് ആകാംക്ഷ മൂക്കണം. നമ്മ വലിക്കാൻ പോണേ ഗൈസ്.
ഹായ് ഗൈസ്, ഇപ്പൊ പോപ്പി എന്നെ വലിക്കാൻ പോവാണ്. നമുക്ക് കണ്ട.
പറ്റില്ല. അയ്യോ. ഞാൻ കൂടെ ഹെൽപ്പ് ചെയ്യട്ടെ?
Help, help, come on, come on, come on.
Guys, പറ്റില്ല.
പാവം വലിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഭയങ്കര ധൃതിയിലാണ്.
ഞങ്ങളെ കൊണ്ട് പറ്റണ പണിയാണ്. സൈഡ് വ്യൂ സ്റ്റോപ്പായി പോയി. നല്ല വെയിറ്റ് ഉണ്ട്. എത്ര കിലോ ഉണ്ട്?
Only 39.
30 ഉണ്ടാ?
ചക്കല്ല, മാങ്ങ.
ചക്ക സാധനം നമ്മളിത് കാച്ചീസിനെ വലിച്ചിവിടെ എത്തി. ഓ, എന്റെ പൊന്നെ, എനിക്ക് വയ്യ. നമ്മളിങ്ങനെ വലിച്ചോണ്ടിരിക്കും. ദേ ഗൈസ്, കണ്ട വര. വൗ, നമ്മളിങ്ങനെ പാത്വേ പോലെ ഉണ്ട് ഗൈസ്. അപ്പൊ വീണ്ടും എസ്ലിനാണ് കേട്ടോ. നമുക്കിനി രണ്ടുപേര് വെച്ച് ഇരുത്തിയാലോ?
അയ്യാ.
കാറ്റിച്ച് ഞങ്ങളെ രണ്ടുപേരെയും കൂടെ വലിക്കാൻ പോകുന്നു. നേരെ അടിക്കാൻ വേണ്ടി പുറകെ വീഡിയോ ഉണ്ട്, വീഡിയോ.
നിർത്ത്.
ഗൈസ്, അപ്പൊ പാള വരച്ച് നമുക്ക് മതിയായി, ബോറടിക്കണം. പിന്നെ കൈ നല്ല വേദനയുണ്ട് കണ്ട, ചുമന്ന്. കാറ്റിച്ച് കൈ കാണിച്ചേ. കാത്തിച്ച് കൈ അഴുക്ക്. എസ്ലിമിനെ വലിക്കാറേ ഇല്ലല്ലോ. അടുത്ത ഞങ്ങൾ ഒരു ബലൂണിന്റെ ഒരു ഗെയിം കളിക്കാൻ പോണേണ്. അപ്പൊ കാറ്റിച്ച് പോയി ബലൂൺ എടുത്തോണ്ട് വരൂ. അപ്പൊ അതേ നമ്മുടെ ബലൂൺ എടുക്കാൻ പോണേണ്. അമ്മ മീറ്റിങ്ങിലാണ് കേട്ടോ. Let's go. യോ. ഗൈസ്, ഞങ്ങളിന്ന് കളിച്ചതാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. നമ്മുടെ ബലൂൺ സുഡുവിനെ ഒളിപ്പിച്ച് അവിടെ വെച്ചേക്കുകയാണ് ഗൈസ്. അപ്പം ഇവർ ഉള്ളിൽ തന്നെ ആക്കിയ കളി. വാ, പുറത്തോട്ട് പോവാ. ദേ അവിടെയൊക്കെ കയറിയിരിക്കുന്നു. കമോൺ. ഏ സീനൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ കാച്ചേച്ചി ദേ ഇപ്പൊ കളി പറഞ്ഞു തരും. കാച്ചേച്ചി കളി പറഞ്ഞു കൊടുക്കും.
നമ്മ ആദ്യം തട്ടി തട്ടി കളിക്കും. അത് കഴിഞ്ഞ് ആരുടെ കോളം വരച്ചിട്ടുണ്ടോ, ആ കോളത്തിൽ ആരുടെ കോളത്തിലാണ്.
ഇതിൽ ആരുടെ, ഇതൊക്കെ ആരുടെ കുളങ്ങൾ? ഇതാരുടെയാ?
അത് എസ്ലിന്റെ.
ഏറ്റവും കുഞ്ഞിത് ആ ചീറ്റിംഗ് അല്ലേ?
കുഞ്ഞിന്ന് പറയല്ലേ, ഇവിടെയാണ് അതിന്റെ വര.
ആ, ഇതെന്റെ.
ഇതെന്റെ.
ഇത്തിരി വലുതല്ലേ?
ഏത്?
ഇത് ഓക്കെ. അല്ല അല്ല. അപ്പൊ ഈ കളി എന്ന് വെച്ചാ നമ്മളിത് അപ്പൊ ആരുടെ കോളത്തിലാണോ ആദ്യം ബലൂൺ താഴത്ത് വീഴണത് അവരൗട്ടാവും. അപ്പൊ ഇതിൽ നോമിനേഷനൊക്കെ ഉണ്ട്. വീഴണുള്ളപ്പം ഔട്ടാവും. ഔട്ടാക്കി കൊടുത്തില്ലെങ്കിൽ ശരിയാക്കും ഞങ്ങൾ. അപ്പം അതേ ഞങ്ങൾ നമുക്ക് കളിക്കാം. ദേ അപ്പം ദേ നമ്മൾ കളി സ്റ്റാർട്ട് ചെയ്യാൻ പോകുകയാണ്. ഓക്കെ.
അതെ.
ഇതൊക്കെ. Okay, come on.
പുറത്താ പോയത്. ഔട്ടല്ലല്ലോ അത്. പോയിന്റ് കിട്ടൂല.
Okay, negative mark.
91.
Okay.
91.
Okay, one, two.
ചേച്ചി, ചേച്ചി.
-1.
കുറ്റടിക്കാൻ പാടില്ല.
കുത്തിയടിക്കാൻ പാടില്ല. ഞാൻ ആ പതാണ് നിങ്ങൾ ട്രൈ തന്നെ. -1. ഓക്കെ, വാ, അടിച്ചോ.
അയ്യേ, നെഗറ്റീവ് വന്നേ. നെഗറ്റീവ് നെഗറ്റീവ് വന്നെന്ന് പറഞ്ഞാ എന്തുവാ? ഗൈസ്, ഇഞ്ചിനോട് ഇഞ്ച് പോരാട്ടമായിരുന്നു. അവസാനം എല്ലാവരും ജയിച്ചു എന്ന് പ്രഖ്യാപിച്ചു. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്.